ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും ഇവിടെ സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മാങ്ങ അച്ചാർ, മാംഗോ പിക്കിൾ. ഒട്ടും സമയം വൈകാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റോട് കൂടിയ മാങ്ങ അച്ചാർ നമുക്ക് എത്രയും പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് മാങ്ങ അച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 2 മാങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് മീഡിയത്തിനേക്കാൾ ഇച്ചിരൂടെ വലിയ 2 മാങ്ങ ഇതുപോലെ ഞാൻ എടുത്ത് ഇതുപോലെ അരിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കഴുകിയതിന് ശേഷം നന്നായിട്ട് തുടച്ച് വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം ഞാൻ നന്നായിട്ട് തുടച്ചതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട് കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും ഒരു ടീസ്പൂൺ 1.5 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ആദ്യം ഇതിലേക്ക് കുറച്ച് ഉപ്പും ഇതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി ഒരു ടീസ്പൂൺ അല്ലെ 3/4 ടീസ്പൂൺ നമ്മൾ ഇതിലിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതുപോലെ നന്നായിട്ട് എല്ലാ ഭാഗത്തും മാങ്ങയുടെ എല്ലാ ഭാഗത്തും ഇതുപോലെ മഞ്ഞൾ പൊടി ഉപ്പും പിടിക്കത്തക്ക പോലെ ഒന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇത് നമുക്ക് ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് കടായി അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഞാൻ സ്റ്റൗ കത്തിച്ച് അതിലേക്കൊരു അലൂമിനിയത്തിൻ്റെ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ, നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് നല്ലറയുടെ നല്ലെണ്ണയാണ്. ഇതിനകത്ത് നമുക്ക് ഒരു 2-2.5 ടേബിൾ സ്പൂൺ നല്ലെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി അതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂൺ നിറയെ ഇതുപോലെ നിറച്ചും കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം. കടുകിട്ടതിന് ശേഷം കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കിന് നമുക്ക് അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം.
കടുകെല്ലാം ദേ പൊട്ടി ഏകദേശം പൊട്ടി തീരാറായി. അപ്പോഴത്തേക്ക് നമുക്ക് ഇതുപോലെ അര ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. ഉലുവയൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് ഇട്ട് കൊടുക്കണം. ഉലുവയും മൂത്ത് വന്നു. ഇതിലേക്ക് നമുക്ക് ഒരു, ഇതിപ്പം കൂടുതൽ വെളുത്തുള്ളിയുണ്ട്, ഇത് മതി, ഒരു 1.5 കൊട വെളുത്തുള്ളിയും അതോടൊപ്പം തന്നെ അതിലേക്ക് ഒരു 1.5-2 ടേബിൾ സ്പൂൺ ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഒരു നന്നായിട്ടൊന്ന് വഴന്ന് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നു. ഇനി നമുക്ക് ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ ഒരു അര ടീസ്പൂൺ നല്ല മുളക് പൊടി, അതായത് എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നു. നല്ല എരിവാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ചിട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ഒരു 1.5 table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഓൾറെഡി ആദ്യം തന്നെ മാങ്ങയിൽ മഞ്ഞൾ പൊടി ഉപ്പും നമ്മൾ ഇട്ട് കൊടുത്തില്ല, എങ്കിലും ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടെ ചേർക്കുക. ഇനി നമ്മൾ ഒരു കുറച്ച് ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം തീ നന്നായിട്ട് കുറച്ച് വയ്ക്കണം. തീ എപ്പോഴും മസാലാസ് ഇടുമ്പോൾ ഇതുപോലെ തീ കുറച്ച് വയ്ക്കും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കായപ്പൊടി, ഇച്ചിരി നല്ല മണം വരുന്നുണ്ട്, ഒത്തിരി ചേർക്കല്ല, ഒത്തിരി ചേർത്താൽ കഴിച്ചു പോകും. ഇതുപോലെ കായം കൂടെ ഇട്ടപ്പം നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്. ഒരു 2 മിനിറ്റ് നമുക്ക് ഇതിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇത് ഈ മസാലയുടെ ഈ മുളക് പൊടിയുടെയൊക്കെ കുത്തൽ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറുന്നവരെ. അപ്പോൾ മസാലയുടെ ഇതുപോലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വന്നു. ഇനി നമ്മൾ ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന മാങ്ങ ആദ്യമേ നമ്മൾ മഞ്ഞൾ പൊടി ഉപ്പും ഒക്കെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മാങ്ങ അതിതിലേക്ക് മൊത്തം ഇട്ട് കൊടുക്കുക. നന്നായിട്ട് കൊടുക്കുക. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും, അധികം സമയമൊന്നും എടുക്കില്ല നമുക്കിത് തയ്യാറാക്കാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം ഇട്ടതിന് ശേഷം മാങ്ങായും കൂടെ ഇട്ടതിന് ശേഷം ഈ മാങ്ങായിലേക്ക് ഈ മസാലാസ് എല്ലാം പിടിക്കത്തക്ക പോലെ നന്നായിട്ടൊന്ന് ഇളക്കി ഇതുപോലെ അടിയിൽ നിന്നിങ്ങനെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇത് നല്ല പുളിയുള്ള മാങ്ങയാണ്, അതുകൊണ്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ വിനീഗറേ ഒഴിക്കുന്നുള്ളൂ. പുളി കുറവായ മാങ്ങയാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ഒഴിക്കുക. ഇതിന് നല്ല പുളിയാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് 1 ടേബിൾ സ്പൂൺ വിനീഗറും കൂടെ ഇതിലേക്ക് ഒഴിക്കുക. അതിനുശേഷം ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ചൂടാകുക, ഇട്ട് വേവിക്കണ്ട. വെന്ത് ഉടഞ്ഞു പോയാൽ മാങ്ങ ഇതുപോലെ നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചൂടായാൽ ഉടനെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് സെർവിങ് ഡിഷിലേക്ക് മാറ്റുക. അപ്പോൾ നമ്മുടെ മാങ്ങ ഇട്ട് ചെറുതായിട്ടൊന്ന് ചൂടായി ഉണ്ടോ, മാങ്ങയൊന്നും ഉടഞ്ഞിട്ടില്ല, ഇതുപോലെ ഇരിക്കണം. മാങ്ങ ഉടഞ്ഞു പോവുകയേ ചെയ്യരുത്. ഇപ്പോൾ നമ്മൾ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് ഒരു ലേശം കൂടെ കായപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചെറുതായിട്ട് സൈഡിൽ നിന്ന് ഒന്നിളക്കുക. അധികം ഇളക്കുകയോ ചെയ്യരുത്, ഇളക്കിയാലിത് കുഴഞ്ഞു പോകും. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് നമുക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂട്ടത്തിലോളെന്നുള്ള. അപ്പോൾ നമ്മുടെ പെട്ടെന്നുള്ള മാങ്ങാച്ചാറ് ഇവിടെ റെഡിയായി. പെട്ടെന്ന്, എത്ര പെട്ടെന്ന് തയ്യാറാക്കി, അധികം എന്താ പറയുക, ഒത്തിരി സമയമെടുത്തില്ല. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വന്നിരിക്കുമ്പം തന്നെ 2 മാങ്ങ ഉണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ചോറിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും ബിരിയാണിയുടെ കൂടെ ആണെങ്കിലും ഈ അച്ചാറും ഉപയോഗിക്കുക. നല്ല ടേസ്റ്റാണ്, നല്ല പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യുക, ബെല്ലൈക്കണം എനേബിൾ ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷനും എനേബിൾ ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Till then, bye bye, thank you.